നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ലബനനെ ആക്രമിച്ചിട്ട് മൂന്നാം ദിവസം പിന്നിടുമ്പോൾ ലബനനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, ഇത് മറ്റ് രാജ്യങ്ങളിലേക്ക്, ലോകരാജ്യങ്ങളിലേക്ക് ഇത് പടരാനുള്ള സാധ്യത ഉണ്ട് എന്ന പലതരത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അങ്ങനെ ആവർത്തിച്ചുകൊണ്ടേ കേൾക്കുകയാണ്. ഇറാനുമായി ഒരു തരത്തിലുള്ള അതിർത്തിയും പങ്കിടാത്ത, ഇസ്രയേലുമായി ഒരു തരത്തിലും പങ്കിടാത്ത ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴും ഇസ്രയേലും ഇറാനും തമ്മിലൊരു യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യത ഏറുകയാണ്. നമുക്കിന്ന് ചർച്ച ചെയ്യാം ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. സർ,
പക്ഷേ ഇറാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തോന്നുന്നു യുദ്ധത്തിന്.
ആ ആ
ഇറാൻ്റെ പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, പശ്ചിമേഷ്യയെ ആകെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുന്നതാണെന്നുണ്ടെങ്കിൽ തിരിച്ചുപോക്കില്ലാത്ത വലിയ ദോഷമുണ്ടാക്കുമെന്ന് ഇറാൻ്റെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് കാരണം ഈ ഹിസ്ബുല്ലയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന വലിയ ആക്രമണം ഇപ്പം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധ സാധ്യതകളിലേക്കാണ് ആ പോകുന്നത്.
തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്.
ഇറാനെ ആക്രമിക്കണമെന്നും ആക്രമിക്കരുതെന്നും വാദിക്കുന്ന രണ്ട് വിഭാഗക്കാര് ഇസ്രായേലിലുണ്ട്.
അത് മാത്രമല്ല, ഇറാൻ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിനെ ദുര ദുരന്തമാണെന്നും അല്ല നല്ലതാണെന്നും പറയുന്നവരും ഇസ്രയേലിന്
ആ ഇസ്രായേലിന് കൂടുതൽ നാശമുണ്ടാകും, അത് വലിയ തിരിച്ചടിയാകുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇറാന് റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ ആ സപ്പോർട്ട് കിട്ടും.
സപ്പോർട്ട് കിട്ടും.
യു എസ് ഇസ്രായേൽ പക്ഷത്ത് സ്ഥിതി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലോകയുദ്ധത്തിലേക്ക് വരെ നീങ്ങാനുള്ള സാധ്യതയും കാണുന്നുണ്ടെന്നാണ് പറയുന്നത്.
സത്യത്തിൽ ഈ ഇസ്രയേലിനും ഇറാനും തമ്മിലൊരു യുദ്ധം നടക്കണമെന്ന് ഏറ്റവും കൂടുതലും ആഗ്രഹിക്കുന്ന ഒരു പക്ഷേ അമേരിക്ക ആയിരിക്കും അല്ലേ സർ?
അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട്. ആ അത് അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്ന എന്തുകൊണ്ടായിരിക്കാം? ഒരുപക്ഷെ കൂടുതൽ അവർക്ക് ഒന്നുകൂടെ പ്രബലമാകാനുള്ള ഒരു നീക്കത്തിന് വേണ്ടി തന്നെ ആയിരിക്കാമെന്നുള്ളതാണ്.
ഒരു നീക്കം
അപ്പോൾ എന്തായാലും ഈ ഇസ്രയേൽ ആയിട്ടുള്ള ഒരു യുദ്ധത്തിന് ഇറാൻ ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കും
പക്ഷേ ഇസ്രയേലിൻ്റെ മുന്നേറ്റം മുഴുവൻ ഇപ്പോൾ കാണിക്കുന്നത് ആ അത്തരത്തിലുള്ള, കാരണം അവരെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു യുദ്ധത്തിലേക്ക്.
അപ്പോൾ ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള രീതിയിൽ തന്നെയാണ് ഇറാൻ അത് അല്ല, ഇസ്രായേൽ നേരത്തെ അത് പലതരത്തിലുള്ള സന്ദേശം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണല്ലോ, ഇവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് പലതരത്തിലായിട്ട്. ഇപ്പം ലെബനിൽ അങ്ങനെ ഇപ്പം ഗാസ മുഴുവൻ തകർത്തിരിക്കുകയാണ്. അതിൻ്റെ കൂടൊപ്പം തന്നെ ഈ ലെബനിലും ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ
ലെബനനും ലെബനൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ളത് എന്താന്ന് ചോദിച്ചാൽ ഇറാൻ.
ആ ഇത് ഇതൊരു യുദ്ധത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സംഗതി പിടിവിടും എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണിക്കുന്നത്.
സാർ, അപ്പോഴും നമ്മൾ പറഞ്ഞതാണ് ഇറാൻ പ്രസിഡന്റ് പറയുകയാണ് ഒരു യുദ്ധത്തിലേക്ക് താല്പര്യമില്ല എന്ന് പറയുന്നത്. എനിക്കൊന്നും ഇറാൻ പ്രസിഡന്റിന് ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം പ്രധാനമായും ഒരു ഇസ്രായേൽ യുദ്ധത്തിനോട് താല്പര്യമില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഇതിനു മുൻപ്, അതായത് ഹമാസിന്റെ തലവൻ ഈ പ്രസിഡന്റിന്റെ ഈ സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ട് തലേ ദിവസമാണ് മരണമടഞ്ഞത്.
അതെ,
അതിനുശേഷം അവിടുത്തെ ഇറാന്റെ ഭരണാധികാരിയും സർവ്വ പ്രധാനിയുമായിട്ടുള്ള അദ്ദേഹം പറയുകയാണ്, ഇസ്രായേലിനെതിരെ എന്തായാലും ഒരു കൃത്യമായ തിരിച്ചടി ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ പ്രസിഡന്റ് അതിനെക്കുറിച്ച് ഒന്നും ഓർത്ത് അനങ്ങുകയോ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഇന്ന് ഇറാനോട്, ഇറാൻ സൈന്യത്തോടൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഇത്തരം പേജുകളൊന്നും ഉപയോഗിക്കരുത്,
പേജറെന്നല്ല അവർ പറയുന്നത്, ആശയവിനിമയ ഉപകരണങ്ങളെല്ലാം നിരോധിച്ചിരിക്കുകയാണ്.
ഒന്നും തന്നെ, ആ എല്ലാം നിരോധിച്ചിരിക്കുകയാണ്.
പേജറും അതുപോലെ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ നിരോധിച്ചിരിക്കുകയാണ്.
ഉം നിരോധിച്ചിരിക്കുകയാണ്.
കാരണം ഇവർക്കിപ്പം ആകെ ഭയമായി തീർന്നിരിക്കുകയാണ്. കാരണം ഏതിലൂടെയും സംഭവിക്കാം എന്നുള്ളൊരവസ്ഥ ആ അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
എന്തും സംഭവിക്കാം,
കാരണം പേജറിലൂടെയാണല്ലോ ആര് ഇറാൻ മുൻ പ്രസിഡന്റിൻ്റെ മരണം വരെ ആ ആ സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
മരണമെന്ന്, മരണം കൊലപാതകമെന്ന്. അതെ അതെ,
അപ്പോൾ ആ അവസരത്തിൽ ഇനി ഏത് തരത്തിൽ ഏത് രൂപത്തിൽ വേണമെങ്കിലും മരണമെത്താം എന്നവർ കാണുന്നുണ്ട്.
ഭയമുണ്ടപ്പോൾ
ആ ഭയമുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ഇറാൻ ഈ അല്പം മാറി നിൽക്കുകയാണ്, യുദ്ധത്തിലേക്ക് വഴിതെളിക്കണ്ട എന്ന് വിചാരിച്ച്.
ആ എന്നാ
പക്ഷെ വഴി അങ്ങനെ മാറി നിൽക്കുമ്പോഴും ഇസ്രായേൽ കയറി കയറി വരികയാണ് ചെയ്യുന്നത്.
വരികയാണ്.
അത്
ഒരുപക്ഷെ ഒന്നും ചെയ്യാതെ കൈകെട്ടി നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഇറാൻ ഇപ്പോൾ ഉള്ളതെന്ന് തോന്നുന്നു.
ആ പക്ഷേ
കാരണം എന്തെങ്കിലും ചെയ്തു പോയാൽ അതിന് തിരിച്ചടിയായിട്ട് ഇരട്ടിയുടെ ഇരട്ടി തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ.
കാരണം അത് കാരണം ഇവർക്ക് ഇറാന് വലിയ നഷ്ടം ഉണ്ടാകും, ഈ ഇസ്രായേലിന് പരാജയം ഉണ്ടാകും എന്ന് ഇസ് ഇസ്രായേലിലുള്ള ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്.
ആ എന്നാ
പക്ഷേ എന്നാൽ തന്നെയും ഇറാന് വലിയ ദോഷഫലം ഉണ്ടാകും, അതിൽ നിന്നൊക്കെ തിരിച്ചു കയറാനും വലിയ പ്രയാസമായിരിക്കും എന്നവർ കാണുന്നുണ്ട്. കാരണം ഇസ്രായേൽ ഗാസ മുഴുവൻ തകർത്തു, ലെവലിലേക്കും ഇത്തരത്തിലായി കഴിഞ്ഞു.
അതെ അതെ
അപ്പോൾ ഇത് നമ്മളിലേക്കും വന്നു കഴിഞ്ഞാൽ പിടികിട്ടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്നവർ ഭയക്കുന്നുണ്ട്.
ഉണ്ട്,
അതുകൊണ്ടാണല്ലോ ഈ ഇത്തരത്തിലുള്ള ആശയവിനിമയ ഉപകരണങ്ങൾ പോലും നിരോധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ഭയം എന്താ?
നിരോധിക്കുക.
നമ്മൾ ഇപ്പം എവിടെയെങ്കിലും ഒരു പിന്നെ പ്ലെയിൻ അപകടം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആരും പ്ലെയിനിൽ കയറാതിരിക്കുകയോ ട്രെയിൻ അപകടം നടന്നാൽ ട്രെയിനിൽ കയറാതിരിക്കുകയോ ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ്.
അതെ, യുദ്ധം മണത്തു കഴിഞ്ഞു ഇസ്രായേൽ, അല്ല ഇറാൻ.
ആ
ഇസ്രായേലിൽ നിന്നും ഒരു തിരിച്ചടി ഏത് നിമിഷം ഉണ്ടാകാമെന്നൊരു ഒരു ഉറക്കമില്ലായ്മ സത്യത്തിൽ ഇറാൻ ഉണ്ട് അല്ലേ സർ?
ആ അതെ അതെ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇപ്പം ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള സൈനിക നടപടി വ്യാപിപ്പിക്കുന്നതിൻ്റെ തെക്ക് കിഴക്ക് ലെവലിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ജനങ്ങളോട് ഇസ്രായേൽ നിർദ്ദേശിച്ചിരിക്കുകയാണ്, ആ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്.
അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഫോൺ സന്ദേശം വഴിയൊക്കെയാണ് ഈ നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്.
പിന്നെ അതുപോലെ ആയിരത്തി മുന്നൂറ് ഇടത്ത് ആക്രമണം നടത്തി ഹിസ്ബുള്ളയുടെ ആ അതുപോലെ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഇബ്രാഹിം ആഖിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനാണ് ഇസ്രായേലിനെ ആക്രമിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്.
അത് ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിൽ. അതെ അതെ അതെ.
അപ്പോൾ ഇനി ഇത് കാര്യങ്ങൾ ഇങ്ങോട്ട് മാറുമെന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്.
ഈ ഇറാൻ ഒരു അപകടമുണ്ടായി അല്ലെങ്കിൽ ഇറാൻ ഒരു തിരിച്ചടി ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും ചൈനയും റഷ്യയും ഒക്കെ തന്നെ ഇറാന് സപ്പോർട്ടായിട്ട് പിന്തുണയുമായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്.
റഷ്യൻ ചൈന ആ
തീർച്ചയായിട്ടും. അപ്പോൾ അത് ഈ യമൻ അടക്കമുള്ളവ ഒരു പക്ഷേ ഇറാന്റെ പക്ഷം നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ പക്ഷം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ അൻപതിനായിരത്തിലധികം പട്ടാളക്കാരെ ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട് പല അതിർത്തികളിലായിട്ട് അമേരിക്ക.
ഇനിയും വേണ്ടി വന്നാൽ വിന്യസിക്കുമെന്നും പറഞ്ഞു പറയുന്നുണ്ട്.
വിന്യസിക്കാം, പടക്കപ്പലുകളോ എന്ത് വേണമെങ്കിലും തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധം അത് മറ്റ് രാജ്യങ്ങൾ ഭയക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉണ്ട്. ആ ആശങ്കയിലാണ് ഇപ്പോൾ ലോകം നിൽക്കുന്നത്. കാരണം ഇനിയിപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ പലയിടവും താറുമാറാകും എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പം ഇറാനും ഇസ്രയേലുമായിട്ടിപ്പോൾ നടക്കുന്നത് ഒരു ശീതസമരം എന്ന് വേണമെങ്കിൽ പറയാം.
ശീതസമരം ഒരു നേർ നേർക്ക് നേർക്ക് പോകുമോ എന്നാണ് ഭയക്കേണ്ടത്.
ആ നേർക്ക് നേർ ആ അതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ റഷ്യ, ചൈന അവർക്ക് പിന്തുണ കൊടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മറ്റ് യു എസും ഇതിനകത്ത് വരാനുള്ള സാധ്യതയുണ്ട്.
വരാനുള്ള സാധ്യത
അങ്ങനെ വരുമ്പോഴാണ് ഒരു മൂന്നാം ലോകയുദ്ധത്തിലേക്ക് നീങ്ങുന്നത്. ആ ലോകയുദ്ധം വരുന്ന അവസരത്തിനകത്ത് ഈ ഇങ്ങനെയുള്ള ഇത് ഇടങ്ങളിലൊക്കെ ഇറാനൊക്കെ അതിനകത്ത് വലിയ നഷ്ടമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
സാധ്യതയുണ്ട്.
ഇസ്രായേലിന് പരാജയം ഉണ്ടാകുമെന്നൊരു വിഭാഗം പറയുന്നുണ്ടെങ്കിലും ഇസ്രായേലിൻ്റെ ഏത് ആ അല്ല, അവർ അവർക്ക് അവരുടെ നഷ്ടം എന്തായാലും ഉണ്ടാകുമല്ലോ.
എന്തർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നത് മനസ്സിലാവുന്നില്ല. എന്തർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നത് മനസ്സിലാവുന്നില്ല. ആ അതെ അതെ,
ഈ ഈ ഒരു യുദ്ധമുണ്ടാകുമ്പോൾ ഇരു വിജയിച്ച പക്ഷത്തിനും നാശനഷ്ടമുണ്ട്, അതവർ കണക്ക് കാണുന്നുണ്ട്.
രണ്ടും അതെ
അപ്പോൾ ഈ ഇറാനെ പോലുള്ള ഒരിടത്തൊക്കെ വലിയ നഷ്ടമേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ എന്നുള്ളത് ഇറാനിന് തന്നെ അറിയാം.
അറിയാം.
കാരണം ആ വാങ്ങണ്ട എന്നുള്ള രീതിയിൽ ഇറാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്.
അതുകൊണ്ട് അങ്ങോട്ട് പോയി അടി വാങ്ങണ്ട എന്നുള്ളൊരു
ആ ഒഴിഞ്ഞു മാറുന്നിടത്താണ് ഇസ്രായേൽ കയറി വരുന്നതെന്നുള്ളതാണ്
കയറി അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉറക്കമില്ലാ രാത്രികൾ വന്നു കഴിഞ്ഞു വന്നു കഴിഞ്ഞിരിക്കുകയാണ്.
വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ആ കാരണം ഇവർ എപ്പോൾ വേണമെങ്കിലും കയറുമെന്നുള്ളത് ഉറപ്പാണ്.
ഈ
പക്ഷേ ഇവരിടയ്ക്കിടയ്ക്ക് വാണിംഗ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ഇസ്രായേൽ.
അതെ അതെ
കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഓരോ സംഭവങ്ങളിൽ അവർ പറയുന്നുണ്ടല്ലോ, പിന്നെ പിന്നെ അറ്റാക്ക് നടത്തി കഴിയുമ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ ഇതിനകത്തൊരു സന്ദേശമുണ്ട്.
ഉണ്ട്, മനസ്സിലാക്കും.
ആ സന്ദേശം വായിച്ചെടുക്കേണ്ടവർ, മനസ്സിലാക്കിയെടുക്കേണ്ടവർ എടുക്കുക എന്നുള്ളതാണ്.
സാർ, ഇപ്പോൾ ഒരു മൂന്ന് ദിവസം പിന്നിട്ടിരിക്കുകയാണ് ലെബനനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അറ്റാക്ക് വളരെ കൂടുതൽ, അതായത് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിന് ശേഷം ഏറ്റവും വലിയ അറ്റാക്കുകളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഈ മണിക്കൂറുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള അറ്റാക്ക്, വ്യോമതാവളം അടക്കമുള്ളവ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങളൊന്നും തന്നെ ഒരു സമാധാന ചർച്ചയിലേക്കോ അല്ലെങ്കിൽ സമാധാന ഇടപെടൽ, എവിടെയെങ്കിലും സമാധാനം വേണ്ടേ, ഒരു യുദ്ധം അവസാനിക്കേണ്ട സാഹചര്യം വരുന്നില്ലേ, അതൊന്ന്
ഈ പശ്ചിമേഷ്യ എപ്പോഴും എപ്പോഴും ഒരു യുദ്ധത്തിൻ്റെ നിഴലിലാണ് കഴിഞ്ഞിട്ടുള്ളത്.
ഭീതിയിൽ തന്നെയാണ്. ഉം.
ഇതൊക്കെ വർഷങ്ങളോളം തന്നെ നീണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
ഉം. ഉം.
യുദ്ധഭീതി എന്നും നിലനിൽക്കുന്ന ഇടമായി തീരുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഒരു സമയത്ത് പരിഹരിക്കുമെന്നുള്ള, ഇപ്പം നമ്മൾ ഇപ്പം ഗാസ ഇത്രത്തോളമായി, എന്തെങ്കിലും ഇപ്പോഴും ഉണ്ടോ?
അങ്ങനെ നിന്നോളും. ഉം. ഉം.
ഇപ്പോൾ നരേന്ദ്രമോദി അമേരിക്കയിലെത്തിയ സമയത്തും അവിടെ പറയുകയുണ്ടായി, യുദ്ധം പിന്നെ മനുഷ്യൻ്റെ ഈ വിജയം കാണിക്കേണ്ടത് യുദ്ധം ചെയ്തല്ല എന്ന് അദ്ദേഹം എടുത്തു പറയുകയുണ്ട്.
ഉം. അവസാനിക്കണം. ഉം.
അത് വലിയ പിന്നെ വാർത്തയാണ്, പത്രങ്ങൾ മാധ്യമങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം. അതെ.
ഈ നമ്മുടെ വിജയം എന്ന് പറയുന്നത് യുദ്ധത്തിലൂടെ അല്ല, അല്ലാതുള്ള കഴിവിലൂടെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്നുള്ളതാണ് അതിൻ്റെ സാരം.
അല്ല. ഉം.
പക്ഷേ നമ്മളിപ്പോൾ കാണുന്നത്, ലോകം മുഴുവൻ കാണുന്നത് ഇത്തരത്തിലുള്ള യുദ്ധമാണ്.
ഉം.
ഇപ്പം റഷ്യയും ഉക്രൈനുമായിട്ടുള്ള യുദ്ധം, ആ യുദ്ധവും അവസാനിപ്പിക്കണമെന്നുള്ള രീതിയിൽ മോദി പലവട്ടം ഇടപെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ ഈ മോദിയുടെ ഈ പ്രസ്താവനയൊക്കെ വളരെ പ്രസക്തമായി മാറുകയാണ്,
പ്രസക്തമായി മാറുകയാണ്. തീർച്ചയായിട്ടും. എന്തായാലും യുദ്ധം ചെയ്തല്ല നമ്മൾ വിജയം കണ്ടെത്തേണ്ടത് എന്നത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു വാക്കുകൾ, ആ ഒരു ശബ്ദം അത് ലോകമെമ്പാടും അലയടിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ സർ?
വിജയം കണ്ടെത്തേണ്ടെന്നുള്ളതാണ്. അതെ,
ഒരുപക്ഷെ മറ്റെന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടോ സർ?
അല്ല, ഇത് എന്തായാലും ഇറാന് യുദ്ധം മേഖലയിലാകെ അവർക്കൊരു നാശം ഉണ്ടാക്കും എന്നവർ കണക്ക് കൂട്ടുന്നുണ്ട്, ഭയക്കുന്നുണ്ട്, നന്നായിട്ട് ഭയക്കുന്നുണ്ട്.
ഭയക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ
അതുകൊണ്ടാണ് തങ്ങൾ അത് ആഗ്രഹിക്കുന്നില്ല എന്ന് പലവട്ടമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പിന്നെ ഇസ്രായേലിനൊരു മുന്നറിയിപ്പും കൂടി നൽകുന്നുണ്ട്. അങ്ങനെ ആകെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ദൂരവ്യാപകമായ ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത്.
പ്രത്യേകാഘാതങ്ങൾ.
കാരണം ആ അതിനകത്ത് അട അടിവരയിടണം. കാരണം റഷ്യയും ചൈനയുടെയും പിൻബലമുണ്ട്.
അതെ അതെ,
ആ പിൻബലത്തിൽ ഞങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇറങ്ങും.
ഇറങ്ങും.
ആ ലോകത്തെ ഒരു ഒരു മുഴുവൻ ഒരു ലോക യുദ്ധത്തിലേക്ക് തന്നെ വലിച്ചിഴക്കപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത് എന്നുള്ള മുന്നറിയിപ്പാണ് ഇറാൻ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും ഈ ചർച്ചകൾ അവസാനിക്കുന്നില്ല. ഇനിയും ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകും. അതുവരേക്കും നമസ്കാരം.